അദ്ദേഹത്തെ ക്നാനായ സമുദായത്തിൻ്റെ മെത്രാപ്പോലിത്ത ആക്കണമെന്ന് നിർബന്ധമില്ല. ഞങ്ങളുടെ ഭരണഘടന കൃത്യമായി പറയുന്നുണ്ട്, ക്നാനായ അസോസിയേഷൻ തിരഞ്ഞെടുത്താൽ ആ തെരഞ്ഞെടുപ്പ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അംഗീകരിക്കണം. അദ്ദേഹത്തെ അവിടുന്ന് തന്നെ വാഴിക്കണം. അദ്ദേഹത്തെ അതിനുശേഷം സമുദായത്തിൻ്റെ മെത്രാപ്പോലിത്തയായിട്ട് നിയമിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾക്കുമുള്ള പരമാധികാരം പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനാണ് ഞങ്ങളുടെ ഭരണഘടന നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്നത്തെ ഈ സാഹചര്യം പിതാക്കന്മാർ നൂറ് വർഷം മുമ്പ് കണ്ടിരുന്നു എന്നുള്ളതാണ് വേറൊരു വസ്തുത. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഭരണഘടനയിൽ ഒരു ക്ലോസ് ഉണ്ട്, ക്നാനായ അസോസിയേഷൻ ചർച്ച ചെയ്യപ്പെടാൻ പാടില്ലാത്ത ചർച്ച ചെയ്യാൻ പാടില്ലാത്ത രണ്ട് മൂന്ന് വകുപ്പുകളുണ്ട്. അതെടുത്ത് പറയുന്ന ഒന്ന്, ക്നാനായ സമുദായവും അന്ത്യോക്യ സിംഹാസനവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള ഒരു ചർച്ച ക്നാനായ അസോസിയേഷനിൽ പാടില്ല. പരിശുദ്ധ സിംഹാസനത്തിൻ്റെ വിശ്വാസ ആചാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, സഭയുടെ വിശ്വാസ ആചാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ അസോസിയേഷൻ അധികാരമില്ല. ഇപ്പോൾ അത് ലംഘിക്കപ്പെട്ടു. ആ ക്ലോസ് അവരെ എടുത്ത് മാറ്റുകയാണ്. അവർ ആ ക്ലോസിൽ പറഞ്ഞിരിക്കുന്ന ക്നാനായ അസോസിയേ ഈ ക്നാനായ സമുദായവും അന്ത്യോക്യ സിംഹാസനവും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് മാറ്റിയിട്ട് അവർ വേറെ എന്തോ ആണ് ചേർത്തിരിക്കുന്നത്. ബന്ധം എന്നുള്ളത് മാറ്റിയിട്ട് ആത്മീയ ബന്ധമെന്നോ മറ്റേ ആക്കി. ബന്ധം എന്താണെന്ന് അറിയാൻ പാടില്ല, അതുകൊണ്ട് ആത്മീയ ബന്ധമെന്നാക്കി. ഞാൻ പറഞ്ഞ അങ്ങനെ ഫണ്ടമെൻ്റലായിട്ടുള്ള ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനെ സഭ സഭയുടെ അടിവേര് തോണ്ടുന്ന രീതിയിലുള്ള ഭേദഗതികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കോടതി ഇന്ന് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ ഭേദഗതികൾ എന്ത് തന്നെ അവർ തീരുമാനിച്ചാലും പിന്നെ ഇവിടെ നടക്കുന്ന കേസിൻ്റെ ശേഷമേ അത് നടപ്പിലാക്കാവൂ എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് അസോസിയേഷൻ എന്ത് പാസ്സാക്കിയാലും അത് നടപ്പിലാകണമെന്നില്ല, നടപ്പിലാകാൻ കഴിയില്ല, അത്രയെങ്കിലും ആശ്വാസം. പക്ഷേ ഈ ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഇവിടെ മെത്രാപ്പോലിത്ത, ക്നാനായ സമുദായത്തിൻ്റെ മെത്രാപ്പോലിത്തയ്ക്ക് പരമാധികാരം, അദ്ദേഹത്തിന് പിന്നെ പിന്നെ ആ പരമാധികാരത്തിന് വേണ്ടിയുള്ള സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു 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 നീക്കം നടന്നു. മറ്റൊന്ന്, ഇപ്പോഴത്തെ സെക്രട്ടറിയുടെ വിവരക്കേടുമാണ് ഈ ഈ ഈ ഭേദഗതിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം സമുദായത്തിൻ്റെ അടിവേര് തോണ്ടുക. കഴിഞ്ഞ പതിനേഴ് വർഷമായി സേവറിയോസ് തിരുമേനി മെത്രാപ്പോലിത്തയായിട്ട് ഈ സഭയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യവും അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ജനങ്ങൾ തമ്മിൽ രണ്ട് വിഭാഗത്ത് നടക്കുന്നു. അദ്ദേഹത്തിൻ്റെ സഹ മെത്രാപ്പോലിത്തന്മാരെ ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ആ വൈദികർ പരസ്പരം മത്സരി മത്സര മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ സഭയുടെ കെട്ടുറപ്പിനെ അഭിനന്ദനായ ക്ലീമീസ് തിരുമേനി അൻപത് വർഷക്കാലം ഒറ്റയ്ക്ക് കൈവെള്ളയിൽ കൂട്ടായ്മയിൽ ഈ സമൂഹത്തെ വളർത്തിക്കൊണ്ട് വന്നെങ്കിൽ അതെല്ലാം തകർന്ന് ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസ്യപാത്രമായി ക്നാനായ സമുദായം മാറുന്നു എന്ന് പറയേണ്ടി വരുന്നതിൽ വളരെ ദുഃഖമുണ്ട്. അതിനേറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് അഭിവന്ദ്യ സേവറിയോസ് തിരുമേനിയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഭരണസമിതിയാണ്. നിങ്ങളുടെ ഭരണസമിതി, ഞാൻ ഭരണസമിതി ക്നാനായ കമ്മിറ്റി പരിചിത പരിണിതപ്രജ്ഞരായ ഒരുപാട് പേര് അസോസിയേഷനിലുണ്ട്.
അവരെ എല്ലാം ഒഴിവാക്കി അദ്ദേഹത്തിൻ്റെ ഏറാൻമൂളികളായിട്ടുള്ള ആളുകളെ അദ്ദേഹത്തിന് ഇപ്പോൾ ഇതിനെ ഒരു സാമൂ ഈ സഭ എന്നുള്ളതിലുപരി ഒരു സാമൂഹിക സംഘടനയാക്കി മാറ്റണം എന്നുള്ള ഒരു അജണ്ടയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ഓർത്തഡോക്സ് സഭയുടെ കീഴിൽ നുകത്തിന് കീഴിൽ കൊണ്ട് കെട്ടാനുള്ള അച്ചാരം വാങ്ങിച്ച തീവ്രമായ പ്ര പ്രവർത്തനമാണ് ഇപ്പം നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്നാനായ സമുദായത്തിൻ്റെ പൈതൃകത്തെ, ക്നാനായ സമുദായത്തിൻ്റെ പാരമ്പര്യത്തെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ഹിഡൻ അജണ്ട ഇവർക്കെല്ലാം ഉണ്ട്. കാരണം ക്നാനായ സമുദായത്തിനാണ് സുറിയാനി സഭകളെ സംബന്ധിച്ചുള്ള പാരമ്പര്യവും പൈതൃകവും ഒക്കെ അവകാശപ്പെടാൻ കഴിയുന്നത്. അപ്പോൾ അത് നശിപ്പിച്ചാൽ, ക്നാനായ സമുദായത്തെ നശിപ്പിച്ചാൽ ആ പൈതൃകവും പാരമ്പര്യവും ഇവർക്കൊക്കെ നേടിയെടുക്കാം എന്നുള്ള അവരുടെ ഹിഡൻ അജണ്ടയ്ക്ക് നിന്നു കൊടുക്കുന്നു ഭാരവാഹികൾ എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത.